ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. കോൺട്രാക്ടർമാരുടെ അടുക്കൽ നിന്ന് പഞ്ചായത്ത് അധികൃതർ കൈക്കൂലി വാങ്ങിയെന്ന പരാതിയിലും മറ്റ് സാമ്പത്തിക തിരിമറിയിലുമാണ് വിജിലൻസ് സ്ക്വാഡ് പഞ്ചായത്തിൽ പരിശോധന നടത്തിയത്. വിജിലൻസ് ഇൻസ്പെക്ടർ ഷാജു സിയുടെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ് നടത്തിയത്.
കോൺട്രാക്ടർമാർ നിങ്ങൾക്ക് പൈസ തരുന്നത്, എന്നിട്ട് അത് നിങ്ങൾ കമ്മീഷൻ ലിസ്റ്റാക്കി വെക്കുന്നത് അതെന്തിനാ?
സഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.